അപ്പൊ ഇങ്ങോട്ട് നോക്കിയേ, ഇത് ആര് കണ്ടാലും ഇഷ്ടപ്പെടും അല്ലേ?
കണ്ടാൽ കൊതി കൊതിക്കുന്ന ഒരു മാങ്ങ, ഒരു വെറൈറ്റി.
മൊയ്തീൻക കൊതിക്കുന്ന വെറൈറ്റിയാണ്. ഇപ്പൊ വരുമ്പോഴും മൊയ്തീൻഖാൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടലുണ്ട്. അപ്പൊ ഞാനത് കഴിക്കാനായിന്ന് കരുതിക്കണ്, കണ്ടിട്ട് കളർ കണ്ടിട്ട് ആയിട്ടില്ലല്ലേ?
ഇല്ല, കളറ് കണ്ടിട്ട് കഴിക്കാനായിട്ടില്ല. ഇത് പച്ച മാങ്ങയാണ്, അതും ഇളയ മാങ്ങയാണ്, ആ മൂത്തിട്ടില്ല.
ഏ പച്ച വാങ്ങണേ, ഇളയ വാങ്ങണേ. ആ ഇതാണ് namdocmai gold അല്ലേ മൊയ്തീൻക?
ആ ആ ശരിക്കുള്ള ഗോൾഡ്, അതായത് കവറിട്ടിട്ടുള്ള ഗോൾഡ് ആവരുത്, കവറിടാതെ ഗോൾഡ് ആവണം.
ഓക്കെ, അടിപൊളി. ആ ആ
ഇനി ഇതാ ഇതിന്റെ ബാക്കി അപ്പുറത്തുണ്ട്, അയിമലുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, അടിപൊളി. പിന്നെ ഈ ഒരു പ്രത്യേകത, ഈ ഒരു മാവ് കണ്ട, ഇതൊരു ചട്ടിയിലാണ് നിൽക്കുന്നത്. ഇതിന്മേ നാല് ഐറ്റം അല്ലേ മൊയ്തീൻക?
അഞ്ച് ഐറ്റം മാങ്ങ.
അഞ്ച് ഐറ്റം ഉണ്ട് അല്ലേ? ആ
ഇതിപ്പോ namdocmai gold.
Okay,
അത് ഈ മാങ്ങന്റെ പ്രത്യേകത നോക്കിയാൽ അറിയാം നിങ്ങൾക്ക് ഇതിന്റെ വലിപ്പം, ഏഹ് പിന്നെ ഗോൾഡൻ കളർ.
അതെ.
പിന്നെ രണ്ടാമത്തെ ഐറ്റാണിത് സൂപ്പർ കിങ് എന്ന് പറഞ്ഞ മാങ്ങ.
ആ
ഇതാണ് സൂപ്പർ കിങ്. ഇതിന്റെ അടിയിലൊക്കെ മാങ്ങ വേറെ ഉണ്ട് കേട്ടോ.
ആ
പിന്നെ മൂന്നാമത്തെ ടൈപ്പാണ് സൂപ്പർ ക്യൂൻ എന്ന് പറഞ്ഞത്, ആ ഫ്ലവർ ചെയ്ത് വരുന്നുണ്ട്.
അതാണ് ഫ്ലവർ ചെയ്തിട്ടുണ്ടല്ലേ? ആ ഹാ ഹാ
നാലാമത്തെ ടൈപ്പാണ് ഗോലക്ക്.
ഗോലക്ക് ഗോലക്ക് കഴിച്ചിക്കണാ?
അഞ്ച അല്ല ആവണുള്ളൂ.
ആവണുള്ളൂ.
അഞ്ചാമത്തെ ടൈപ്പാണ് പിന്നെ ഇത് കാട്ടിമൂൺ എന്ന് പറഞ്ഞത്.
ആ ആ
അങ്ങനെ അഞ്ച് ഐറ്റം ആണ് ഇതിന്മേൽ ചെയ്തിട്ടുള്ളത്.
ആ ചെയ്തിട്ടുള്ളൂ അല്ലേ?
ഇതിപ്പോ മൂന്ന് വർഷം ആയി, മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ കായ്ക്കുന്നത്.
ആ ആ കായ്ക്കണല്ലേ? അത് ഇങ്ങനെ കായ്ക്കുമ്പോ പ്രത്യേക രസമല്ലേ?
അതാണ് ഇതിന്റെ പ്രത്യേകത.
ഒരു ഒരു ആ ഒരു ചട്ടി
കാണാൻ തന്നെ ഭംഗിയാണ്. അഞ്ച് ഐറ്റം മാങ്ങ അല്ലെങ്കിൽ പത്ത് ഐറ്റം മാങ്ങ ഞങ്ങളെടുത്ത് അഞ്ച് ഐറ്റം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ പത്ത് ഐറ്റം, എട്ട് ഐറ്റം, പന്ത്രണ്ട് ഐറ്റം, രണ്ട് ഐറ്റം ഒക്കെ ഞങ്ങൾ ചെയ്തിട്ട് ഇങ്ങനെ തൈകൾ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ തൈകളുണ്ട് അല്ലേ?
കായ്ച്ച തൈകളുണ്ട്, മീഡിയം സൈസ് തൈകളുണ്ട്, ചെറിയ തൈകളും കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഞങ്ങൾ കൊറിയർ ഡെലിവറി ഒന്നുമില്ല, ഇവിടെ വന്നിട്ട് എടുക്കണം.
ഓക്കെ, അടിപൊളി. ആ
വീട്ടിലുള്ള ഫാമാണ്, നഴ്സറി അല്ല. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ വിളിച്ചിട്ട് വരിക. ആ ഏത് തൈകൾ വേണമെങ്കിലും നാനൂറോളം വെറൈറ്റി ഫ്രൂട്ട്സ് നമ്മുടെ അടുത്തുണ്ട്. അതിൻ്റെ ഒക്കെ ജെന്യൂനായ തൈകൾ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടുകൂടെ തരും.
ഓക്കെ, നമ്മളെ സ്ഥലം ഉള്ളത്?
അപ്പോൾ വരുമ്പോൾ വിളിച്ചിട്ട് വരിക. ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ തിരുനാവായ പട്ടർനടക്കാവുന്ന സ്ഥലത്താണ് ഞങ്ങളെ വീട്. അപ്പോൾ വരുമ്പോൾ എല്ലാവരും വിളിച്ചിട്ട് വരിക. ഞങ്ങൾ പുറത്ത് പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് വരുമ്പോൾ വിളിച്ച് ഉറപ്പ് വരുത്തിയിട്ട് വരിക. ദൂരം ദൂരം നിന്നൊക്കെ വരുമ്പോൾ അവർ വന്ന് മടങ്ങണ്ടല്ലോ.
ഓക്കെ, അപ്പൊ നല്ല തൈ നോക്കിയിട്ട് എടുത്തിട്ട് പോവാം.
ആ ഇവിടെ വന്നാൽ പിന്നെ വേറൊരു പ്രത്യേകത, ഞങ്ങളിവിടെ വരാൻ പറയുന്നത് വെറുതെ അല്ല. അതായത് അത് അവർക്കാണ് ഗുണം, ഈ കർഷകനാണ് ഗുണം. ഞങ്ങളിതിൻ്റെ കാര്യങ്ങളെല്ലാം നൂറ് ശതമാനം വിശദമായിട്ട് അതിൻ്റെ എങ്ങനെ നടണം, എന്തൊക്കെ വളങ്ങൾ കൊടുക്കണം, എന്തൊക്കെ മരുന്നടിക്കണം എന്നുള്ളത് പഠിപ്പിച്ച് കൊടുത്തിട്ടേ തൈകൾ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അവർക്ക് അവരും പറയില്ല ഞങ്ങൾ വന്നിട്ട് എടുത്തോളാം എന്നാ പറച്ചിൽ. നൂറ് ശതമാനം അങ്ങനെ തന്നെ എല്ലാവരും ഇവിടെ വരണത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം ജില്ലകളിൽ നിന്ന് വരുന്നവർ അത് നോക്കിയിട്ടാണ് വരുന്നത്. തൈകൾ ആർക്കും വാങ്ങി വെക്കാം, പിന്നെ ആർക്കും വിൽക്കുകയും ചെയ്യാം.
ആ
കാരണം ഈ വിൽക്കുന്നവനക്കിത് പറഞ്ഞു കൊടുക്കാൻ അറിയണം, എന്തൊക്കെ വളങ്ങളാണ് കൊടുക്കേണ്ടത്, എങ്ങനെയൊക്കെ ഇത് പരിചരിക്കേണ്ടതെന്ന് അറിയാതെ ഒരിക്കലും തൈ വാങ്ങി നടരുത്. ആർക്കും വിൽക്കാം തൈകൾ, ഏതൊരാൾക്കും തൈകൾ വിൽക്കാം. പക്ഷെ ആ തൈനെ പറ്റിയുള്ള ഏതൊക്കെ ഇവിടെ കായ്ക്കും ഏതൊക്കെ ഇവിടെ കായ്ക്കൂല എന്നുള്ളത് വിശദമായിട്ട് പറഞ്ഞു കൊടുത്തിട്ട് അതിലെ കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞു കൊടുക്കണം. എന്നാലേ തൈകൾ വാങ്ങിയിട്ട് നട്ട് നട്ടിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ വന്നിട്ട് എടുക്കണം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. പിന്നെ ഇതിപ്പോൾ നമ്മളെ namdocmai ഒറിജിനൽ ഗോൾഡ് തന്നെ. അതായത് ഇത് വേറൊരു സിത്തോങ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ
ഇത് മാങ്ങ ഒരു ഉരുണ്ട് മാരിക്കാൾ വരിക, നീളത്തിലല്ല വരിക.
ഉരുണ്ട വാരിക്കാട് അല്ലേ? നീളത്തിലല്ല.
രണ്ടും ഗോൾഡ് തന്നെയാണ്.
ആ ഹാ ഹാ
അതായത് ഇത് ഗോൾഡ്, രണ്ടും ഗോൾഡാണ്. ഇത് നീളത്തിലുള്ള, മറ്റേ നീളത്തിലുള്ളത്, ഇത് ഉരുണ്ടത്.
ആ ഉരുണ്ടത്.
ഇതിൻ്റെ പ്രത്യേകത, ഇത് ഒറ്റ തൈ മാത്രമേ ഉള്ളൂ, ബഡ് കൂടുതലൊന്നുമില്ല.
ആ ഒരു ഒരു ഇത് മാത്രമേ ഉള്ളൂ,
അത് നാല് വെറൈറ്റി അഞ്ച് വെറൈറ്റി ഒന്നും ഒന്നും ഇല്ല, ഒരേ വെറൈറ്റി ഈ ചട്ടിയിലാണ് ഇരിക്കുന്നത്.
ഒരു വെറൈറ്റി ഈ ചട്ടിയിലാണ് ഇരിക്കണത്. ആ ആ
ഇതിപ്പോൾ ഒരു ആറ് വർഷം കഴിഞ്ഞിരിക്കണ്, ആറ് വർഷമൊക്കെ ആയി ഇതിൻ്റെ തൈകൾ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഓക്കെ. ആ ഇതിനെ ഇതിനൊക്കെ തൈകൾ ഇപ്പം നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
പിന്നെ ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ കാര്യമായ പ്രത്യേകത, ഇത് നാംഡോക്കിൽ സി
ആ ആ ഇതിപ്പോ ഇവിടെ മാങ്ങ ഏകദേശം പാകമാവാനായത്, പച്ച മാങ്ങയാണ്.
ഇല്ല, ഇത് പച്ച മാങ്ങയാണ്, പച്ച മാങ്ങയാണിത്, പച്ച മാങ്ങയാണ് ഈ ഗോൾഡൻ കളർ വന്നിരിക്കുന്നത്.
ഓക്കെ. ആ അതൊക്കെ
ഇത് ഇനി പഴുക്കണമെങ്കിൽ ഇനി രണ്ട് മാസം എടുക്കും, ഇനി രണ്ട് മാസം.
മാസം എടുക്കും. ഓക്കെ. ആ അപ്പൊ തന്നെ നമുക്ക് ഇതിന് ചെറിയ കണ്ണിമാങ്ങ ആയിട്ടുണ്ട്.
കണ്ണിമാങ്ങ ഇതിപ്പോൾ ദാ ആ ഇത് ചെറുതും ആ പിന്നെ പിന്നെ ദാ ഇങ്ങോട്ട് നോക്ക്, ഇതാ ഇവിടെ ദാ ഒരു പകുതിയുള്ള മാങ്ങ, മീഡിയം സൈസ് മാങ്ങ.
ഇതാ ഇവിടെ കണ്ണിമാങ്ങ, ഇതാ അവിടെയൊക്കെ കണ്ണിമാങ്ങ ഉണ്ട്. ആ അവിടെ മീഡിയം സൈസ്, ആ ചെറുത്.
ആ പിന്നെ അതിൻ്റെ ചെറുത്, പിന്നെ ഇതിമ തന്നെ ഇത് ഇങ്ങോട്ട് വരും, ഇതാ ഇതിമ തന്നെ പൂവിടണമുണ്ട്, ഇതാ ഫ്ലവറിങ്ങും ഉണ്ട്.
അപ്പൊ ഫ്ലവറിങ് ഉണ്ട്. ആ ഓക്കെ.
എല്ലാ ഒരു ഇതിൽ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാ തവണകളായിട്ട് ഇതിങ്ങനെ പൂത്തുകൊണ്ടിരിക്കും.
ആ ആ
പക്ഷേ എല്ലാ കൊല്ലം മുഴുവനൊന്നും മാങ്ങ കിട്ടൂല കേട്ടോ.
പൂത്തുകൊണ്ടിരിക്കും. ആ
ആ ഭൂമിയിൽ എവിടെയും കൊല്ലം മുഴുവൻ മാങ്ങ കിട്ടണ ഒരു മാവും ഇല്ല.
ആ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുണ്ട് അല്ലേ?
സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് തവണകളായിട്ട് ഇങ്ങനെ പൂത്തുകൊണ്ടിരിക്കും.
ആ അവിടെ ഫ്ലവർ, അതുപോലെ കണ്ണിമാങ്ങ, ഇപ്പം നമ്മൾ നേരത്തെ കണ്ട വലിയ മാങ്ങ.
ആ കണ്ണിമാങ്ങ ആ ആ ഓരോ സ്റ്റേജായിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് സ്റ്റേജിൽ ഇങ്ങനെ ഉള്ള മാങ്ങ ഇതിമ കാണാൻ പറ്റും, പൂവും കാണാൻ പറ്റും.
ഓക്കെ ഓക്കെ.
അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ചോദിച്ചു വാങ്ങുമ്പോൾ നാംഡോക്കുമായി സീത്തോങ് തന്നെയാണ് ഇതിൻ്റെ പേര്.
പ്രത്യേകത. ആ
അത് ചോദിച്ചു വാങ്ങുക. പക്ഷെ ചോദിച്ചു വാങ്ങിക്കണമെങ്കിൽ ഈ ഒറിജിനൽ കിട്ടിക്കൊള്ളണമെന്നില്ല. അതിനെപ്പറ്റി അറിയണവർക്കുണ്ടെങ്കിലേ ഈ വെറൈറ്റി കിട്ടുള്ളൂ. ഇപ്പോൾ കുറേയൊക്കെ ആളുകൾക്കുണ്ട്, പക്ഷെ അറിയാത്തവരും ഉണ്ട്. ഞങ്ങൾ തന്നെ ഒരുപാട് മുമ്പ് ഇത് ഒരുപാട് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം നമ്മൾ ചോദിക്കുന്ന തൈകളല്ല കിട്ടുക. അങ്ങനെ നമ്മൾ പിന്നെ ഞങ്ങളിതൊരു പത്ത് വർഷം മുമ്പ് ഇതിൻ്റെ എല്ലാം ജെന്യുവനായ തൈകൾ കൊടുത്തിട്ട് ഇപ്പോൾ ഇവിടെ ഞങ്ങളെല്ലാം ഏകദേശം ഇവിടെ ബഡും ലെയറും ഗ്രാഫ്റ്റും ഒക്കെ ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. അതാണ് ആളുകൾക്ക് ഞങ്ങൾ കൊടുക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കുക. അല്ലാതെ നമ്മൾക്ക് വേറെ സ്ഥലത്ത് നിന്ന് വാങ്ങിക്കൊടുക്കുന്നതാണ് ഇവിടെ കൊടുന്ന് വിൽക്കുന്ന പരിപാടിയാണെങ്കിൽ നമുക്കത് നടക്കൂല. കാരണം നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റൂല, ഏത് തയ്യാ വരണമെന്ന് പറയാൻ പറ്റൂല. ഇത് ഞങ്ങളിവിടെ ചെയ്യുന്നതുകൊണ്ട് ഇപ്പം മാവ്, പിലാവ്, അതേമാതിരി റംബുട്ടാന്, പിന്നെ അതേമാതിരി ലോങ്കൺ വെറൈറ്റി, പിന്നെ ബട്ടർ വെറൈറ്റി, പുലാസാന്, പിന്നെ മാംഗോസിന്, ഇങ്ങനെയുള്ള കാര്യം, ജബോട്ടിഗാബ, ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റികൾ, പേര വെറൈറ്റി, ഇതൊക്കെ ഞങ്ങളിവിടെ ഏകദേശം ഞങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബഡും ലെയറും ഗ്രാഫ്റ്റൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ധൈര്യത്തിൽ പറഞ്ഞ് നൂറ് ശതമാനം ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കുക. മൾട്ടിൻ്റെ തൈ എന്ന് പറഞ്ഞല്ല, ഒരു മാവിൽ തന്നെ എട്ട് ഐറ്റം അഞ്ച് ഐറ്റം, അതിൽ എട്ട് ഐറ്റമുള്ളതാണിത്.
ആ
എട്ട് കൊമ്പ് ബഡ് ചെയ്തതാണിത്.
ഓക്കെ.
എല്ലാ മാവുകളും, അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞ പന്ത്രണ്ട് ഐറ്റം, മിയാസാക്കി, namdocmai, banana മാവ്, കാട്ടിമൂണ്, ഗോലക്ക്, America red Palmer, red dragon, Q സാമറോഡ്, giant ivory, R two E two, Brunei king, super queen.
ആ
പന്ത്രണ്ട് ഐറ്റമാണ് ലോകത്തിലെ ഏറ്റവും ടോപ്പ് മാവ് മാങ്ങ അറിയപ്പെടുന്നത്.
ആ
ഏറ്റവും ടോപ്പും ടേസ്റ്റും അത് തന്നെയാണ്. ഇവിടെ കായ്ച്ചിട്ടുണ്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിലുള്ള എട്ട് ഐറ്റമാണ് ഇപ്പോൾ ഇത്
ആ അപ്പോൾ ഇതുപോലെയുള്ള തൈകളാണ് ഇപ്പം നമ്മൾ കൊടുക്കാൻ റെഡി ആയിട്ടുള്ളത് അല്ലേ?
ആ കൊടുക്കുന്നത്. പിന്നെ അതാ അഞ്ച് ഐറ്റമുള്ളത്, ഇത് നല്ല തൈകൾ തന്നെ, നല്ല ഇതാ അഞ്ച് ഐറ്റം, നല്ല കടവണ്ണുള്ള വലിയ തൈകൾ.
വലിയ തൈകൾ അല്ലേ?
ആ അതാ അഞ്ചായിട്ടുള്ളതാണിത്.
ആ ഇത് അഞ്ച് വെറൈറ്റി വരുന്നത് അല്ലേ?
അഞ്ച് വെറൈറ്റിയാണ് ഇതിൽ വരുന്നത്.
ആ
പിന്നെ ഇനി മൂന്ന് രണ്ട് വെറൈറ്റി വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ മൾട്ടിയാണ്, ഇതൊക്കെ മൾട്ടി തൈ പെട്ടതാണ്.
ആ ആ
സൂപ്പർ കിങ്, സൂപ്പർ ക്യൂന്, അതേമാതിരി ഇത് ബനാന മാവ്, പിന്നെ സൂപ്പർ ക്യൂന്. നാലിനൊക്കെ ചെയ്യുമ്പോൾ ചെയ്ത് കഴിഞ്ഞേക്ക് വലിയ റേറ്റ് ഒന്നുമില്ല.
ആ
അത് ചെയ്തിട്ട് ഇപ്പോൾ ഇതങ്ങോട്ട് നോക്കി, ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചെയ്ത സ്ഥലമാണിത്.
ആ
ഒരു മുക്കാലിഞ്ച് ഒരു ഇഞ്ച് വണ്ണം വന്ന് ഇങ്ങനെ ഇത് അഞ്ചായിട്ടാണ്. ഇങ്ങനെ വലിയതാ, ഇതിപ്പോൾ ഒരു രണ്ടായിട്ടാണ് വണ്ണം കണ്ടില്ലേ. ഇതേമാതിരിക്ക് ഏജ് കൂടിയ തൈകൾക്ക്, അതായത് വർഷം കൂടിയ തൈകൾക്കാണെന്നുണ്ടെങ്കിൽ റേറ്റ് ഉണ്ട്. ചെയ്താണ്ട് കൊടുക്കുന്ന തൈകളൊന്നും പിടിക്കൂല. ഇപ്പം നമ്മൾ ചെയ്തുകാണ്ട് അപ്പം തന്നെ ആളുകൾക്ക് കൊടുക്കാൻ പറ്റൂല. ഇത് ചെയ്തിട്ട് ഒന്നോ രണ്ടോ വർഷം വളർത്തിയിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ചെയ്തേക്ക് നട്ടാൽ ആ ഒന്നും പിടിക്കൂല, ഒക്കെ ഓരോന്നോരോന്ന് ഇങ്ങനെ ഉറങ്ങിപ്പോവും, ഉണങ്ങിപ്പോവും. അപ്പോൾ എങ്ങനെ വേണമെന്ന് വെച്ചാൽ ഇത് ചെയ്തിട്ട് ഞങ്ങൾ രണ്ട് വർഷം വളർത്തിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് റേറ്റ് കൂടും. അതല്ലാതെ ചെയ്തേക്ക് കൊടുക്കുന്നതുണ്ട്, അത് ഞങ്ങൾ കൊടുക്കണില്ല, അത് മുഴുവൻ പിടിക്കൂല.
ഓക്കെ.
അതുകൊണ്ടാണ് പറഞ്ഞത്. ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ തിരുനാവായ പട്ടണടക്കാവാണ് ഞങ്ങളെ വീട്. വീട്ടിലുള്ള ഫാമാണ്, നഴ്സറി അല്ല. അതുകൊണ്ട് ഞങ്ങൾ ഡെലിവറിയോ കൊറിയറോ ഒന്നുമില്ല. ആളുകൾ ഇവിടെ വന്ന് കണ്ടിട്ട് നോക്കിയെടുക്കുക, അതാണ് ഏറ്റവും ഉത്തമം. കൊണ്ടുവന്ന കസ്റ്റമറിനും കൊടുക്കുന്ന ഞങ്ങൾക്കും ഏറ്റവും സന്തോഷമുള്ളത് അതാണ്. കാരണം അവർ വന്ന് നോക്കിയെടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കുക. മാത്രമല്ല അവനൊരു കുറ്റം ഉണ്ടാവില്ല. കാരണം അവർ നോക്കിയെടുക്കുന്നതാണ്. നൂറ് ശതമാനം നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും, നമ്മൾ നല്ല തൈകളെ കൊടുക്കുകയുള്ളൂ. പിന്നെ നമ്മൾ ഈ ഡെലിവറി കൊറിയർ ചെയ്യാന്ന് പറഞ്ഞത് ഒരിക്കലും ഡെലിവറിയും കൊറിയറും എടുക്കാതിരിക്കണതാണ് എൻ്റെ അഭിപ്രായത്തിലിട്ട്. ഞാൻ എല്ലാവരും പറയല്ല, എൻ്റെ അഭിപ്രായത്തിൽ ഡെലിവറിയും കൊറിയറും എടുക്കാതിരിക്കുന്നത് നല്ലത്. കാരണം നമ്മൾ ഡെലിവറി കൊറിയറും ചെയ്യുമ്പോൾ അത് നമുക്കിഷ്ടമുള്ള തൈകളാണ് കയറ്റി വിടുന്നത്. അത് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആളുകളൊന്ന് കസ്റ്റമർ വന്ന് നോക്കി എടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക, അതാണ് മെയിൻ കാര്യം.